നമ്മെ വെല്ലുവിളിക്കാൻ ഒരുങ്ങിയ നീ ഒന്നുകിൽ ഒരു പടുവിഡ്ഢി, അല്ലെങ്കിൽ നീ ഒരു ബ്രാഹ്മണനല്ല. പറയടാ, ആരാണ് നീ?
ക്ഷത്രിയന്റെ യജ്ഞയൂപങ്ങളിൽ ഒന്നിൽ കഴുത്തുവെച്ചു തരാൻ വന്ന വിഡ്ഢിയായ ഒരു ബ്രാഹ്മണനല്ല ഞാൻ. ഞാൻ ഭീമൻ. പത്തു മതഗജത്തിന്റെ കരുത്തുള്ള ഹിഡിംബനെ കൊന്ന ഭീമൻ. ഇപ്പോൾ നിന്റെ അന്തകൻ. മരണത്തിനു മുമ്പ് നിന്നെ വധിക്കുന്നവന്റെ പേരൊന്നുകൂടി മനനം ചെയ്തു കൊള്ളുക, ഭീമസേനൻ. അധികാര സിംഹാസനങ്ങൾ ഉറപ്പിക്കാൻ വേണ്ടി യാഗസ്ഥലികളിൽ ഇനിയും നിരർത്ഥകമായ മനുഷ്യക്കുരുതികൾ ഉണ്ടാവാതിരിക്കാനാണോ നിന്റെ വധം? ബ്രാഹ്മണന്റെയോ ക്ഷത്രിയന്റെയോ ചണ്ടാളന്റെയോ എന്നല്ല, നിരപരാധികളുടെ രക്തം അധികാരികൾക്ക് വേണ്ടി ഇനിയും ചിന്താതിരിക്കാൻ. അസുരനും അധമനുമായ ബകന്റെ മരണം വേത്രകീയനെ സംബന്ധിച്ചിടത്തോളം കാര്യമായ നടുക്കമൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷെ പിൽക്കാലത്ത് മാഗധർ എന്നെക്കുറിച്ച് പാടിയുണ്ടാക്കിയ അത്ഭുത കഥകളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ബകനുമായുള്ള ഏറ്റുമുട്ടലും വധവും. എന്തിന്, നീ പോലും എത്ര ആവർത്തി ആവേശത്തോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ആ കൊലയുടെ കോരിത്തെരിപ്പിക്കുന്ന കഥ പറയാൻ. ആ പറഞ്ഞു കാട് കയറാതെ ഞാൻ എത്രയും വേഗം നിന്റെ കഥയിലേക്ക് വരാം. ഏകചക്രയിൽ ബ്രാഹ്മണവേഷം ധരിച്ച് ഭിക്ഷാംദേഹിയായി ഒളിച്ചു കഴിയുന്ന കാലത്ത് തന്നെയാണ് ദ്രുപദ രാജാവിന്റെ മകളുടെ സ്വയംവരമുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നത്. അതെന്നെ ബാധിക്കുന്ന ഒരു കാര്യമായി എനിക്ക് തോന്നിയില്ല. പക്ഷേ സദാ ചമ്പകഗന്ധം പൊഴിക്കുന്ന യജ്ഞസേനയായ നിന്നെക്കുറിച്ചുള്ള കഥകൾ എന്നെ കയറിക്കൂടിയിരുന്നെന്ന് തോന്നുന്നു അർജുനന്റെ മനസ്സിലും അതിലേറെ ജ്യേഷ്ഠന്റെ മനസ്സിലും. ഞങ്ങൾ പാഞ്ചാലത്തെ സ്വയംവര സദസ്സിലെത്തുമ്പോൾ അവിടെയും സൂതർ പാടിപ്പുകഴ്ത്തുന്നുണ്ടായിരുന്നു നിന്റെ അപദാനങ്ങൾ.
ആകാശത്താമരപ്പൂവല്ല, പ്രണയത്തിൻ പനി നീർക്കിനാവല്ല, സ്വർണരുദ്രാക്ഷങ്ങൾ തിരുമാറിൽ ചാർത്തിയ ചിത്തിര പൗർണമിരാവല്ല. മൃണാള പുഷ്പദളങ്ങളാൽ തീർത്തൊരു ശില്പകന്യകയാണു നീ, ചൈത്ര സുഗന്ധമാണു നീ, ദ്രുപദരാജ കന്യക നീ, ദ്രുപദരാജ കന്യക നീ.
നീ ഓർക്കുന്നില്ലേ, അഭിനന്ദന സ്വരങ്ങൾക്കും മംഗളഘോഷങ്ങൾക്കും മീതെ എത്ര പെട്ടെന്നാണ് എതിർപ്പിന്റെ കാർക്കശ്യമുയർന്നത്?
അധിക്ഷേപം! വീരക്ഷത്രിയരെ, പാഞ്ചാലരാജൻ ദേശത്തെ മുഴുവൻ ക്ഷത്രിയരെയും അധിക്ഷേപിച്ചിരിക്കുന്നു. വിളിച്ചു വരുത്തി നാണം കെടുത്തിയിരിക്കുന്നു.
എന്തധിക്ഷേപമാണ് ദുര്യോധനകുമാര നാം നടത്തിയത്?
അജ്ഞത അഭിനയിക്കുന്നു. സ്വയംവരം ക്ഷത്രിയർക്ക് മാത്രമെന്ന് പറഞ്ഞിട്ട് എന്തടിസ്ഥാനത്തിലാണ് അങ്ങ് ഈ പരദേശി ബ്രാഹ്മണന് പരീക്ഷയിൽ പങ്കെടുക്കാൻ അനുമതി നൽകിയത്? മകളെ കൈപിടിച്ചു കൊടുത്തത്?
അത് പിന്നെ
ഉത്തരമുണ്ടാവില്ല. അല്ലയോ വീരക്ഷത്രിയരെ, ഈ സ്വയംവരം നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ?
ഇല്ല, ഇത് അംഗീകരിക്കാനാവില്ല. ഇത് അനീതിയാണ്. ഒരു വിപ്രൻ എങ്ങനെ രാജകുമാരിയെ വരിക്കും?
മത്സരത്തിനും സ്വയംവരത്തിനും മുൻപ് ഉന്നയിക്കാത്ത തൊടുന്യായങ്ങൾ അംഗീകരിക്കാൻ മത്സര വിജയിയായ നമുക്കും പ്രയാസമുണ്ട്. നാം ജയിച്ചു നേടിയ സ്ത്രീരത്നത്തെ നാം കൊണ്ടുപോവുക തന്നെ ചെയ്യും.
അത് സാധിക്കണമെങ്കിൽ ഈ കാണുന്ന ക്ഷത്രിയരെ മുഴുവൻ നീ യുദ്ധം ചെയ്ത് ജയിക്കേണ്ടി വരും. ആര്യാവർത്തത്തിലെ ക്ഷത്രിയരെ ആകെയും അപമാനിച്ചവളെ കൊണ്ടുപോകാമെന്ന് നീ ധരിക്കുന്നത് തന്നെ മരണമിരന്നു വാങ്ങും പോലെയാണ്. ഭാഗ്യം കൊണ്ട് അമ്പ ഇത് കൊള്ളിക്കും പോലെ അല്ലടോ വിഡ്ഢിയായ വിപ്ര യുദ്ധം. അത് ക്ഷത്രിയർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ഹേ പാഞ്ചാല, മകളുടെ സ്വയംവരവേദിയിൽ ബ്രഹ്മഹത്യക്ക് കളമൊരുക്കിയത് നിന്റെ വിവേകമില്ലായ്മയാണ്. ക്ഷത്രിയരായ മിത്രങ്ങളെ, ഇനി മടിച്ചു നിൽക്കേണ്ടതില്ല. വെട്ടി നുറുക്കൂ ഈ യാചക ബ്രാഹ്മണനെ.
ഈ വിജയിയുടെ സ്വയംവരം അംഗീകരിക്കാൻ പ്രയാസമുള്ളവർ ആദ്യം എന്നോട് തൊടുക്കൂ. എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ മറുപടി പറയാം. എല്ലാ സംശയങ്ങൾക്കും ഞാൻ അവസാനമുണ്ടാക്കാം. യുദ്ധസമാനമായ ആ സാഹചര്യത്തിലും നിന്റെ മുഖഭാവമാണ് എന്നെ അതിശയിപ്പിച്ചത്. ഒരു പോരാട്ടം നേരിൽ കാണുവാനുള്ള ആവേശവും കൗതുകവുമായിരുന്നു നിന്റെ മുഖത്ത്. നിന്റെ സഹോദരൻ ധൃഷ്ടദ്യുമ്നനും പിതാവും ചേർന്ന് ഒരുവിധം യുദ്ധമുഖത്തു നിന്നും നമ്മളെ രാജ്യാതിർത്തി കടത്തിവിട്ടപ്പോൾ പോരാട്ടം പെട്ടെന്ന് അവസാനിച്ചതിന്റെ നിരാശയായിരുന്നു നിന്റെ മുഖത്ത്. എന്തായാലും പാണ്ഡവർ അരക്കില്ലത്തിൽ അവസാനിച്ചില്ലെന്ന കാര്യം ആ ദിവസത്തിൽ തന്നെ ആയിരിക്കണം ദുര്യോധനൻ ഉറപ്പിച്ചത്. പാഞ്ചാല രാജകുമാരി ഇനി കഴിയേണ്ടത് ഈ കൊട്ടാരത്തിലാണ്.
ആ
ഈ കുടിലും ഞങ്ങളുടെ സ്വന്തമല്ല. ഞങ്ങളിവിടെ അഭയാർത്ഥികളായി കഴിയുകയാണ്. പകൽ ഭിക്ഷാടനം. എന്റെ അനുജനെ വരിച്ചത് അബദ്ധമായി പോയെന്ന് തോന്നുന്നുണ്ടോ സഹോദരിക്ക്?
ഏ പോരുമ്പോ അച്ഛനും സഹോദരൻ ധൃഷ്ടദ്യുമ്നനും പറഞ്ഞിരുന്നു.
എന്ത്?
പരിഭ്രമിക്കേണ്ട, മധ്യമ പാണ്ഡവൻ അർജുനനാണ് നിന്നെ പരിഗ്രഹിച്ചത്, നാളെ ഹസ്തിനപുരി വാഴേണ്ട പാണ്ഡവരുമായാണ് ബന്ധുത്വം എന്ന്.
പാണ്ഡവർ വാരണാവതത്തിൽ അരക്കില്ലത്തിൽ വെന്ത് മരിച്ചില്ലേ?
ആ കഥ കൗരവർ പോലും വിശ്വസിച്ചിട്ടില്ലല്ലോ.
അമ്മേ, ഭിക്ഷാടനം കഴിഞ്ഞ് ഞങ്ങളെത്തി. ഞങ്ങൾക്കിന്ന് വിശേഷപ്പെട്ടൊരു ഭിക്ഷ ലഭിച്ചു. കാണണ്ടേ?
എന്തായാലും നിങ്ങൾ അഞ്ചു പേരും പങ്കുവെച്ചെടുത്തോളൂ.
അമ്മേ, അമ്മ എന്തറിഞ്ഞിട്ടാണ്? ഒന്ന് പുറത്തു വന്ന് കാണുക ഈ ഭിക്ഷ. അമ്മേ, ഇത് പാഞ്ചാല രാജകുമാരിയായ ദ്രൗപദി. സ്വയംവര പരീക്ഷ ജയിച്ച് അർജുനൻ വരിച്ചുകൊണ്ടുവന്നതാണ് ദ്രൗപദിയെ.
എനിക്ക് സന്തോഷമായി. വൻ സൈനിക ശേഷിയും സാമന്തരുമുള്ള പാഞ്ചാലവുമായുള്ള ബന്ധുത്വം പാണ്ഡവർക്ക് ശ്രേയസ്കരം തന്നെ. വലിയ വാദ്യഘോഷങ്ങളും താലപ്പൊലികളുമായി രാജകീയമായി വരവേൽക്കേണ്ടതാണ് നിങ്ങളെ. ആ, അങ്ങനെയൊരു ദിവസം വരും. തൽക്കാലം ഈ കുടിൽ കൊട്ടാരമെന്ന് കരുതി സന്തോഷത്തോടെ അകത്തു വരൂ. ശ്രേഷ്ഠ സുമംഗലീ ഭവ.
കഴിയുന്നത് കുടിലിലാണെങ്കിലും ഈ വിജയം രാജകീയമായി തന്നെ ആഘോഷിക്കണം. രഹസ്യമായി സുരയോ മധുവോ വരുത്തിക്കാം. ആ, അനാഥരെന്ന് കരുതിയ പാണ്ഡവരിത ബന്ധുബലം കൊണ്ട് ശക്തന്മാരായി തീർന്നിരിക്കുന്നു. ഈ വൃത്താന്തം ഇപ്പോൾ ഹസ്തിനപുരിയിലും എത്തിക്കാണും. പാണ്ഡവർ അരക്കില്ലത്തിൽ അവസാനിച്ചെന്ന് കരുതിയവർക്ക് ഇതൊരു നടുക്കം തന്നെയായിരിക്കും. ആഘോഷിക്കണം.
ഇതാഘോഷിക്കേണ്ട ഒരു വിജയം തന്നെ. എന്നാലും അമ്മയുടേത് വല്ലാത്തൊരു പറച്ചിലായിപ്പോയി. കാര്യം ശരി തന്നെ, ഭീമൻ കളിയായി പറഞ്ഞതാണ്, അമ്മ കാര്യം അറിയാതെ പറഞ്ഞതുമാണ്. നേടിയതെന്തായാലും പങ്കുവെച്ചെടുത്തുകൊള്ളാൻ എന്നുവെച്ചാൽ ദ്രൗപദിയെ നമ്മൾ അഞ്ചു പേർ.
ജ്യേഷ്ഠൻ തന്നെ പറഞ്ഞല്ലോ അമ്മ കാര്യമറിയാതെ പറഞ്ഞതാണെന്ന്. അതിനെ അങ്ങനെ കണ്ടാൽ മതി.
മന്ദ, നീ ധർമ്മനീതികൾ മറന്ന് സംസാരിക്കരുത്. അബദ്ധത്തിൽ പറഞ്ഞതാണെങ്കിലും മാതൃശാസനം മാതൃശാസനം തന്നെ. അത് പാലിക്കപ്പെടേണ്ടത് പുത്രധർമ്മമാണ്.
എന്ന് വെച്ചാൽ പറയൂ, എന്ന് വെച്ചാൽ എങ്ങനെയാണ് പുത്രധർമ്മം പാലിക്കേണ്ടത്? അനുജൻ സ്വയം വരിച്ച പത്നിയെ നമ്മൾ അഞ്ചു പേർ പരിണയിക്കണമെന്നോ?
അമ്മ പറഞ്ഞ വാക്ക് വെച്ച് നോക്കുമ്പോൾ അത് തന്നെ.
ഛേ, അതല്ലേ അധർമ്മം? അതിലെന്ത് ധാർമ്മികത?
ധർമ്മവും നീതിയും നീ എന്നെ പഠിപ്പിക്കരുത്. ധർമ്മവ്രതനായി ജീവിക്കണമെങ്കിൽ അമ്മ പറഞ്ഞ വാക്ക് പാലിച്ചേ മതിയാവൂ. മാതൃനിന്ദയ്ക്ക് മനസ്സുണ്ടെങ്കിൽ തള്ളിക്കളയാം, പക്ഷേ ധർമ്മപാതയിൽ നിന്ന് വ്യതിചലിക്കാനാവില്ല.
മനസ്സിന് അത്രയും ധർമ്മകാഠിന്യമുള്ളവർക്കാകാം. അതും സ്വന്തം കഴിവുകൊണ്ട് ദ്രൗപദിയെ സ്വന്തമാക്കിയ അർജുനന്റെ ഹിതം അറിഞ്ഞതിന് ശേഷം മാത്രം. പിന്നെ ദ്രൗപദിയുടെ ഹിതം. ഓ, സ്ത്രീകളുടെ ഹിതം നമ്മുടെ പരമ്പരയിൽ ആരും തിരക്കാറില്ലല്ലോ. എന്തായാലും ഞാനില്ല. ആ, എനിക്ക് വേണ്ടിയൊരു പെണ്ണ് കാട്ടിലെവിടെയോ എന്റെ ഗർഭം ചുമക്കുന്നുണ്ട്. ഹിഡുംബി. ആ,
ഭീമൻ വികാരപരമായി ചിന്തിക്കുന്നതാണ് കുഴപ്പം. അർജുൻ എന്താണ് തോന്നുന്നത്?
ആയുധങ്ങളെക്കുറിച്ചല്ലാതെ ധർമ്മശാസ്ത്രങ്ങളിൽ എനിക്കും അറിവ് കുറവാണ്. അമ്മയും ജ്യേഷ്ഠനും എന്തു പറഞ്ഞു മനസ്സിലാക്കുന്നോ അതാണ് എനിക്ക് ധർമ്മവും ശാസ്ത്രവും.
കേട്ടോ, ഈ വിവേകമാണ് ഭീമ നിനക്കില്ലാതെ പോയത്. ബഹുഭാര്യത്വം പുരാണങ്ങളിൽ പോലും വാഴ്ത്തപ്പെട്ടിട്ടുണ്ട്. സപ്തർഷികളുടെ മുഴുവൻ പുത്രന്മാരുടെയും ഭാര്യയായിരുന്നു ജഡില. അതുപോലെ വാർഷി. ഉദാഹരണങ്ങൾ അനവധിയുണ്ട്.
പഴങ്കഥകളിൽ എനിക്ക് ജ്യേഷ്ഠനോളം അറിവില്ല.
എങ്കിൽ അറിവുള്ളവരോട് ചോദിച്ചു പഠിക്കണം. മാതൃശാസനം പാലിക്കാത്ത മകന് ശാസ്ത്രം വിധിക്കുന്ന നരകമേതെന്ന് ആദ്യം പഠിക്കണം. എനിക്കാവില്ല മാതൃശാപം ഏൽക്കാനും എൻ്റെ അനുജന്മാരായ നിങ്ങളെ അത്തരം ഒരു പാപത്തിലേക്ക് തള്ളിവിടാനും. പരിഹാരം ഒന്നേ ഉള്ളൂ, അമ്മ പറഞ്ഞതുപോലെ ദ്രൗപദിയെ നാം അഞ്ചുപേർ പരിണയിക്കുക.
അമ്മേ, നേടിയതെന്തായാലും പങ്കുവെച്ചെടുത്തുകൊള്ളുകയെന്ന അമ്മയുടെ വീൺവാക്കിൽ പിടിച്ചാണ് ജ്യേഷ്ഠൻ സംസാരിക്കുന്നത്. മാതൃശാസനം ധിക്കരിക്കാതിരിക്കാൻ പാഞ്ചാലകുമാരിയെ ഞങ്ങൾ അഞ്ചു പേരും പരിണയിക്കണമെന്ന്. അതിലെന്ത് നീതിയാണ് അമ്മയുള്ളത്?
ഞാൻ പറഞ്ഞത് ശാസ്ത്രമാണ്. അത് തിരുത്താനും അമ്മയ്ക്ക് അധികാരമുണ്ട്.
അമ്മേ, അമ്മയത് തിരുത്തണം. അതല്ലേ അമ്മേ ശരി?
പറഞ്ഞു പോയതൊരു വീൺവാക്കാണെങ്കിലും അതാണ് ശരിയെന്നിപ്പോൾ എനിക്കും തോന്നുന്നു. ഞാൻ എന്നും നിങ്ങളോട് പറയാറുണ്ട്, നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിലാണ് നമ്മളെന്ന്. ആ പോരാട്ടത്തിൽ പരസ്പരം അസൂയയോ ഭിന്നതയോ ഇല്ലാതെ നിങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം. അങ്ങനെ നിങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന പ്രണയപാശമായി പാഞ്ചാലകുമാരി വർത്തിക്കണം. അതിനൂഴമിട്ട് ഇവൾ നിങ്ങൾ അഞ്ചു പേർക്കും വധുവായിരിക്കട്ടെ. ഇത് വീൺവാക്കല്ല, രാജമാതാവായ കുന്തിയുടെ ശാസനം.
ആദ്യം നിന്നിൽ കണ്ട അമ്പരപ്പ് പിന്നീട് കൗതുകത്തിന് വഴിമാറുന്നതാണ് ഞാൻ കണ്ടത്. എങ്കിലും പഞ്ചപാണ്ഡവരുടെ പത്നിയായിരിക്കാനുള്ള യോഗം വിചിത്രമായൊരു പദവിയായി ആസ്വദിക്കാൻ നീ തീരുമാനിച്ചുറച്ചതായി പിന്നീട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതോ അർജുനനോടൊത്ത് കഴിയാനുള്ള നിന്റെ മോഹത്തെയും പ്രണയത്തെയും നീ കുഴിവെട്ടി മൂടി അതിനു മുകളിൽ പുതിയൊരു പൂച്ചെടി നടുകയായിരുന്നു. എന്തായിരുന്നാലും ആദ്യം അനുജത്തി എന്ന് വിളിച്ച ഞാനും നിന്നെ ഗാഢമായി പ്രണയിച്ചു തുടങ്ങുകയായിരുന്നു. അമ്മ ആഗ്രഹിച്ചതുപോലെ വിവാഹത്തിലൂടെ ഞങ്ങൾ കരുത്തരായി തീർന്നു. പടകൂട്ടി വന്ന ദുര്യോധനന്റെ സൈന്യത്തെ നിന്റെ പിതാവിന്റെയും സഹോദരന്റെയും സൈന്യം തുരത്തി ഓടിച്ചതോടെ വലിയച്ഛൻ ധൃതരാഷ്ട്രർ കുന്തിയെയും മക്കളെയും മടക്കി വിളിച്ചു. നാട്ടിലിടം തന്നില്ലെങ്കിലും കാട് പകുത്തു തന്നു. പുതിയ നഗരി പണിത് താമസിച്ചു കൊള്ളാൻ.
ഇതാണ് ഇന്ദ്രപ്രസ്ഥത്തിന്റെ പൂർണ്ണ മാതൃക. ഇന്ദ്രപ്രസ്ഥത്തിന്റെ പണി പൂർത്തിയാകുന്നതോടെ ഹസ്തിനപുരത്തിന്റെ പ്രസക്തി നഷ്ടമാകും. കൊടും കാടായി കിടന്നിരുന്ന ഖാണ്ഡവം മഹാനഗരിയാകുന്ന വിസ്മയം ദുര്യോധനനും അനുജന്മാർക്കും നാം കാട്ടിക്കൊടുക്കും.
ഭേഷ്, വെറുതെയല്ല മയനെ രാജശില്പിയെന്നും ദേവശില്പിയെന്നും ലോകർ വാഴ്ത്തുന്നത്. കാട് കുറെ കൂടി വെട്ടിത്തെളിച്ച് നഗര വിസ്തൃതി കൂട്ടാം. കാഴ്ചയിൽ പുതിയൊരു രാജ്യവും കൊട്ടാരവും പോലെ തന്നെ ആവണം ഇന്ദ്രപ്രസ്ഥം.
കൊട്ടാരം പോലെ തോന്നിയാൽ മതിയോ? കൊട്ടാരം പോലെ തോന്നുന്നൊരു മന്ദിരത്തിൽ രാജാവെന്ന് സ്വയം ചിന്തിച്ചു കഴിഞ്ഞാൽ അങ്ങ് തൃപ്തനാവുമല്ലേ?
എന്നല്ല, ആദ്യം നമുക്കൊരാസ്ഥാനം ഉണ്ടാവട്ടെ, പിന്നെ നഷ്ടപ്പെട്ടതെല്ലാം ഒന്നൊന്നായി നമ്മൾ തിരിച്ചു പിടിക്കും.
അങ്ങയുടെ ശുഭാപ്തി വിശ്വാസം പ്രശംസനീയം തന്നെ.
തമ്പുരാട്ടി, കുരുടനായ രാജാവിനും ദുര്യോധനാദികൾക്കും വലിയ പ്രഹരമേൽപ്പിക്കാൻ പോകുന്ന അത്ഭുതങ്ങൾ ഈ കൊട്ടാരത്തിലും നഗരിയിലും അടിയൻ തീർക്കാൻ പോകുന്നുണ്ട്.
ആ,
കാണുന്നവർക്ക് സത്യമോ മായാജാലമോ മതിഭ്രമമോ എന്നുപോലും തിരിച്ചറിയാനാവാത്ത മഹാത്ഭുതങ്ങൾ. വരൂ, ഞാൻ ഓരോന്നായി കാണിച്ചു തരികയും വിവരിച്ചു തരികയും ചെയ്യാം.
ആവാം. ദ്രൗപദി വരൂ, എന്തൊക്കെ അത്ഭുതങ്ങളാണെന്ന് കാണാമല്ലോ.
എന്നും പൂർത്തിയായതിനു ശേഷം കാണാനാണ് എനിക്കിഷ്ടം. അങ്ങ് ചെല്ലൂ.
ആ, അതും ശരിയാണ്. നേരത്തെ കണ്ട് കൗതുകം കളയണ്ട. ആ മയൻ വരൂ, നമുക്ക് പോകാം. നമുക്ക് ചില നിർദ്ദേശങ്ങൾ നൽകാനുണ്ട്.
അങ്ങനെയാകട്ടെ.
ഇന്ദ്രപ്രസ്ഥത്തിന്റെ നിർമ്മിതികൾ കണ്ട് ബോധ്യപ്പെടാൻ ഇറങ്ങിയതാണോ അനുജനും? ജ്യേഷ്ഠൻ മയനോടൊപ്പം പോയിട്ടുണ്ട്. കാട് വെട്ടിത്തെളിച്ച് ഇനിയും നഗരവിസ്തൃതി കൂട്ടണമെന്ന് പറയുന്നത് കേട്ടു.
കാടിനിയും വെട്ടിത്തെളിക്കാനോ?
അതേക്കുറിച്ച് എന്തിനു വേവലാതിപ്പെടണം?
കൊട്ടാരത്തിൽ കഴിയുന്നതിനേക്കാൾ എനിക്ക് പ്രിയം കാട്ടിൽ അലഞ്ഞു തിരിയാനാണ്. അതുകൊണ്ട് തന്നെ അത്തരം മനുഷ്യപ്രാണങ്ങളുമായി എനിക്ക് സൗഹൃദവുമുണ്ട്.
വനവാസികളുമായി സൗഹൃദമോ? ഓ, ഞാനത് മറന്നു. ആ, അവൾ ആ ഹിഡുംബി പ്രസവിച്ചത് ആൺകുഞ്ഞാണോ പെൺകുഞ്ഞാണോ?
അത് അറിയില്ല. കുറേ നാളായി ഞാൻ അവളെക്കുറിച്ച് ഓർത്തിട്ട് തന്നെ. ഓർമ്മിപ്പിച്ചതിന് നന്ദി.
അതെന്താണ് മറന്നു പോകാൻ?
ക്ഷത്രിയരങ്ങനെയല്ലേ? ഇപ്പോൾ മനസ്സിലെ അഭിനിവേശം നീയായിരിക്കാം. ഒരു മാസം കഴിഞ്ഞാൽ ജ്യേഷ്ഠന്റെ ഊഴം അവസാനിക്കും. പിന്നീട് നിബന്ധന പ്രകാരം നമ്മൾ ഒരുമിച്ചല്ലേ കഴിയേണ്ടത്? എന്താണ് ചിരിച്ചത്?
അങ്ങ് മറന്നോ? ചട്ടം ലംഘിച്ച് ഞങ്ങളുടെ ശയ്യാഗൃഹത്തിൽ കയറി വന്ന അർജുനന് നഷ്ടമായ ഒരു വർഷം. ആ ഒരു വർഷം കൂടി മൂത്ത ജ്യേഷ്ഠന്റെ ഊഴത്തോട് ചേർന്നു. രണ്ടാം ഊഴത്തിന് അങ്ങ് ഇനിയും ഒരു വർഷം കൂടി കാത്തിരിക്കേണ്ടി വരും. എങ്ങനെ നോക്കിയാലും ലാഭം ധർമ്മപുത്രന് തന്നെ. സാരമില്ല, ഒരു വത്സരം പെട്ടെന്ന് കടന്നു പോകും. എനിക്കും കൊതിയുണ്ട് രാപ്പകലില്ലാതെ ഇവിടുത്തെ ചുണ്ടിൽ നിന്നും കഥകൾ കേൾക്കാൻ. വലിയ പോരാട്ടങ്ങളുടെ കഥകൾ, ഹിഡുംബനെയും ബകനെയും പോലെയുള്ള കൊടും ക്രൂരന്മാരെ വധിച്ച കഥകൾ, അങ്ങനെ ചോരമണമുള്ള ഒത്തിരി ഒത്തിരി സാഹസിക കഥകൾ കേൾക്കണം എനിക്ക്.
കഥകൾ മൊഴിയാനാണോ മൂന്ന് സംവത്സരം ഞാൻ കാത്തിരിക്കേണ്ടത്?
എന്റെ മോഹമാണ് ഞാൻ പറഞ്ഞത്. ഇവിടുത്തെ അഭിലാഷങ്ങൾ എനിക്കറിയില്ലല്ലോ.
ചമ്പകഗന്ധം മാഗധർ പാടിപ്പുകഴ്ത്തിയത് അത്രയും നേരാണ്. യജ്ഞസേന കടന്നു പോകുമ്പോൾ കാറ്റിനു പോലും ചമ്പകഗന്ധമാണ്.
അത്ഭുതങ്ങൾ, നിറയെ അത്ഭുതങ്ങളാണ് മയൻ ഇന്ദ്രപ്രസ്ഥത്തിൽ ഒരുക്കിയിട്ടുള്ളത്.
അരക്കില്ലവും വലിയൊരു അത്ഭുതമായിരുന്നു. നെയ്യും കോലരക്കും പാഴ്മരങ്ങളും കൊണ്ടുണ്ടാക്കിയ അത്ഭുതം. ഇന്ദ്രപ്രസ്ഥവും അത്തരത്തിലൊരു അത്ഭുതമാവാതിരിക്കട്ടെ.
മന്ദനെന്താ ഉദ്ദേശിച്ചത്?
അത്രയ്ക്കുണ്ട് ശാപങ്ങൾ. വെന്തെരിഞ്ഞ കാടിനും മനുഷ്യർക്കും മീതെ പടുത്തുയർത്തിയതാണെങ്കിലും ഇന്ദ്രപ്രസ്ഥം ഒരു അത്ഭുതം തന്നെയായിരുന്നു. മയനെ രാജശില്പിയാക്കി തീർത്ത മഹാ അത്ഭുതങ്ങളുടെ വിസ്മയ നഗരി. ഇന്ദ്രപ്രസ്ഥത്തിന്റെ സ്വപ്നസമാനമായ ആ സൗന്ദര്യം തന്നെയാണ് ദുര്യോധനാദികളെ വീണ്ടും ദുരാഗ്രഹികളും ചതിയന്മാരുമാക്കി തീർത്തത്. ഇന്ദ്രപ്രസ്ഥത്തിൽ സന്ദർശനത്തിനെത്തിയ ദുര്യോധനൻ സ്ഥലജല വിഭ്രമം പൂണ്ടത് കണ്ട് നീ പരിഹസിച്ച് ചിരിച്ചതാണ് ദുര്യോധനനെ ചൊടിപ്പിച്ചതും മഹായുദ്ധത്തിലേക്ക് വരെ കാര്യങ്ങൾ നീക്കിയതെന്നും ദുര്യോധനന്റെ ഇഷ്ടക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാനത് വിശ്വസിക്കുന്നില്ല. ഒരിക്കലും ഒടുങ്ങാത്ത ദുര്യോധനന്റെ അസൂയയും ആർത്തിയും എന്റെ ജ്യേഷ്ഠന്റെ ഒരു ധാർമ്മികതയുമില്ലാത്ത ചൂതാട്ട ഭ്രമവും, അതെ, അത് രണ്ടും തന്നെയാണ് കുലം മുട്ടിച്ചത്.
പകിട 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 പന്ത്രണ്ട്. ദുര്യോധനകുമാരൻ തന്നെ വീണ്ടും വിജയിച്ചിരിക്കുന്നു.
ആ, വേണമെങ്കിൽ ഇവിടം കൊണ്ട് കളി അവസാനിപ്പിച്ച് മടങ്ങിപ്പോകാം ധർമ്മപുത്രന്. രത്നഹാരവും രാജസൂയത്തിന് കടം വാങ്ങി സ്വരുക്കൂട്ടിയ നൂറ് പേടകം സ്വർണവും കിരീടവും വരെ നഷ്ടമായ സ്ഥിതിക്ക് തോൽവി സമ്മതിച്ച് മടങ്ങിപ്പോകുന്നതായിരിക്കും നല്ലത്.
ഇല്ല, ദ്യൂതസഭയിൽ നിന്നും തോറ്റുമടങ്ങുന്നതും യുദ്ധമുഖത്തു നിന്ന് ഒളിച്ചോടുന്നതും തമ്മിൽ ഭിന്നമില്ല ക്ഷത്രിയർക്ക്. നഷ്ടപ്പെടുത്തി മടങ്ങാനല്ല, ജയിച്ചു നേടി മടങ്ങാനാണ് നാം ഇരുന്നത്. ശകുനിമാമൻ അക്ഷമെറിയൂ.
ഞാൻ ദുര്യോധനകുമാരൻ ഒരു സഹായി മാത്രം. കളിക്കുന്നത് കുമാരന്മാർ തമ്മിലായതിനാൽ അടുത്ത പന്തയം നിശ്ചയിച്ചു കൊള്ളുക.
അതിനി എന്തുണ്ട് പണയം വെക്കാൻ?
ഇന്ദ്രപ്രസ്ഥം
അതും നഷ്ടമായാൽ?
നഷ്ടമാവാനല്ല കളിക്കുന്നത്, തിരിച്ചു പിടിക്കാനാണ്. അക്ഷമെറിയൂ.
പകിട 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 പന്ത്രണ്ട്.
ഇനിയെങ്കിലും അനുജന്മാർ ജ്യേഷ്ഠനെയും കൂട്ടി പോ. ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് വേണ്ട, എവിടെയെങ്കിലും എവിടെയെങ്കിലും പോ.
അതിന് അതിന് കളി തീർന്നില്ല.
ഏ? ഇനിയും തീർന്നില്ലേ?
ദേ, പന്തയമില്ലാത്തൊരു കളിക്ക് ഞാനില്ല.
പന്തയമുണ്ട്, പന്തയമുണ്ട്. എന്റെ അനുജൻ സഹദേവനെ പണയം വെക്കുന്നു.
ഉലകമൊരു കളിക്കളം, മനുജനതിൽ കരുക്കളും, പകയും ചതിയും മെനയും ഗുരുതിക്കളം. പകിട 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 പന്ത്രണ്ട്, പകിട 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 പന്ത്രണ്ട്. ചടുല വികാരം അറിവിനു മകലെ കലയാൻ പറയുമ്പോൾ, അതിമോഹത്തേരതിലേറിപ്പോയുരുകാൻ തുനിയുമ്പോൾ, പോയതാ സർവമേ സദാ ആയിതാ നിസ്സഹായത, പോയതാ സർവമേ സദാ ആയിതാ നിസ്സഹായത. പകിട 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 പന്ത്രണ്ട്, പകിട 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 പന്ത്രണ്ട്. ഹൃദയവിചാരം ഇരുളറയിൽ പോയി അമരാനലയുന്നു, പകലിന് പോകാൻ ദുരിത കവാട കതകു തുറക്കുന്നു. മായുമേ സർവസ്വവും നാളെയോ ബീഭത്സവും, മായുമേ സർവസ്വവും നാളെയോ ബീഭത്സവും. പകിട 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 പന്ത്രണ്ട്, പകിട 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 പന്ത്രണ്ട്.
പലവട്ടം പറഞ്ഞതാണ് പരാജയം സമ്മതിച്ച് കടന്നുപോയിക്കൊള്ളാൻ. അപ്പോ വാശി. അക്ഷഹൃദയം അറിയുന്ന ശകുനി പകിടയെറിയുമ്പോഴും ജയിക്കാൻ കഴിയുമെന്ന പടുവിഡ്ഢിയുടെ ശുഭാപ്തി വിശ്വാസം. കിരീടവും രാജാവും സഹദേവൻ തൊട്ട് ഭീമൻ വരെയുള്ള നാല് സഹോദരന്മാരെയും തന്നെ തന്നെയും പന്തയം വെച്ച് കളിച്ച് തോറ്റ് നാണം കെട്ടിരിക്കുന്ന തന്നെ മൂഢനെന്ന് വിളിക്കണോ, അതോ ഭ്രാന്തനെന്ന് വിളിക്കണോ, അതോ ഷണ്ടനെന്ന് വിളിക്കണോ?
വാക്കുകൾ സൂക്ഷിച്ച് പ്രയോഗിക്കണം.
മിണ്ടരുത്. പണയപ്പണ്ടമാണ് നീ. നിന്റെ ജ്യേഷ്ഠൻ എനിക്ക് പണയപ്പെടുത്തിയ എന്റെ അടിമ നീ മാത്രമല്ല, ഈ നിൽക്കുന്ന മന്ദനടക്കം നിങ്ങൾ നാലുപേരും. ചിരിക്കുന്നോ?
ചിരിക്കരുതോ? അടിമയുടെ വികാരങ്ങൾക്ക് മേലുള്ള ആധിപത്യം പണയം കൊണ്ട യജമാനനാണെങ്കിൽ പറഞ്ഞോളൂ, ഈ അടിമ ചിരിക്കണോ കരയണോ? പക്ഷേ നെറികെട്ട ഈ ദ്യൂതസഭയ്ക്ക് മൗനാനുവാദം നൽകി കാഴ്ചക്കാരായിരിക്കുന്ന ഭീഷ്മ പിതാമകൻ അടക്കമുള്ള കുരുവര്യന്മാരെയും കള്ളച്ചൂതിൽ സകലതും അധാർമികമായി പണയപ്പെടുത്തി തോറ്റ് കെട്ടിരിക്കുന്ന ധർമ്മപുത്രരെയും കാണുമ്പോൾ എനിക്ക് വീണ്ടും പൊട്ടിച്ചിരിക്കാൻ തന്നെയാണ് തോന്നുന്നത്.
ആ, കുന്തിയുടെ മക്കൾക്ക് എന്നും അഭയാർത്ഥികളും അടിമകളുമായി കഴിയാനാണ് വിധി.
ഇല്ല, ഞാൻ തോറ്റിട്ടില്ല. ഒരവസരം ഒരവസരം കൂടി കിട്ടിയാൽ ഒന്നൊന്നായി തിരിച്ചു പിടിക്കും ഞാൻ. അക്ഷപേടകം എടുക്കൂ ശകുനി, കളി തുടരട്ടെ. ഞങ്ങളുടെ പത്നി ദ്രൗപദി പണയം.
സമ്മതം. കളിക്കൂ അമ്മാവാ.
പകിട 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 പന്ത്രണ്ട്.
ആര്യാവർത്തത്തിൽ ആരും തോൽപ്പിക്കാനില്ലാത്ത വീരന്മാരാണ് എന്റെ അഞ്ചു ഭർത്താക്കന്മാർ. എന്നിട്ടും സഭാമധ്യത്തിലേക്ക് ഒരു മൃഗത്തെ പോലെ വലിച്ചിഴക്കപ്പെട്ടു. പുഴുവിനെ പോലെ ദയയ്ക്ക് വേണ്ടി കേട് നിലത്തിഴഞ്ഞു. രജസ്വല എന്ന് പറഞ്ഞിട്ടും മടിക്കുത്തഴിച്ച് അപമാനിച്ചു ദുശാസനൻ. കർണൻ എല്ലാം കണ്ടു പൊട്ടിച്ചിരിച്ചു. അംഗവസ്ത്രം നീക്കി തുടയിലിരിക്കാൻ ക്ഷണിച്ചു ദുര്യോധനൻ. ഒരു സ്ത്രീക്ക് ജീവിതത്തിൽ അനുഭവിക്കാവുന്നതിന്റെ അങ്ങേയറ്റം ഞാൻ അനുഭവിച്ചപ്പോൾ അതത്രയും വീരകേസരികളായ എന്റെ ഭർത്താക്കന്മാർ കണ്ടു നിന്നു. മഹാസൈന്യവും ആയുധശേഖരങ്ങളുമുള്ള ദ്രുപദന്റെ മകളുടെ യോഗം അപമാനവും പന്ത്രണ്ട് വർഷത്തെ വനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസവും മരണമായിരുന്നു ഭേദം.
അതിനിടയിലും ദുര്യോധനൻ പറഞ്ഞിരുന്നല്ലോ, നിന്നെ പണയപ്പെടുത്താൻ ഞാൻ നിന്റെ അവകാശിയല്ലെന്നും നീ എന്നെ തള്ളിപ്പറഞ്ഞാൽ നിരുപാധികം നിന്നെ വിട്ടയക്കാമെന്ന്. അനുജന്മാരോടും പറഞ്ഞിരുന്നു, ഞങ്ങളുടെ മേൽ ധർമ്മപുത്രർക്ക് യാതൊരു അവകാശമില്ലെന്ന് സമ്മതിച്ചാൽ സ്വതന്ത്രമായി ജീവിക്കാൻ അനുവദിക്കാമെന്ന്. പറയാമായിരുന്നില്ലേ എല്ലാവർക്കും?
അങ്ങ് പ്രവർത്തിച്ചത് അത്രയും അവിവേകവും അനീതിയും തന്നെയാണ്. എന്നിരുന്നാലും അങ്ങ് ഞങ്ങൾക്ക് ജ്യേഷ്ഠനാണ്, രക്ഷിതാവാണ്, ഗുരുവാണ്. അങ്ങ് ആവശ്യപ്പെട്ടാൽ തലയറത്ത് ദുര്യോധനന് പണയപ്പണ്ടമായി നൽകും ഞങ്ങൾ. അതങ്ങേക്കും അറിയാം.
അമ്മയെ പണയപ്പെടുത്താൻ തോന്നാത്തത് ഭാഗ്യമായി. ഇളയച്ചന്റെ കൊട്ടാരത്തിൽ അമ്മയെങ്കിലും അല്ലലില്ലാതെ കഴിയുന്നു എന്ന് ആശ്വസിക്കാമല്ലോ.
കള്ളച്ചൂതിലൂടെയാണ് അവരെന്നെ തോൽപ്പിച്ചതും സകലതും കവർന്നെടുത്തതും. അതിനുള്ള ശിക്ഷ പരലോകത്തിൽ അവർക്ക് കാത്തിരിക്കുന്നുണ്ടാവും.
പരലോകത്തിൽ അപ്പോ എല്ലാം സഹിക്കാനും അനുഭവിക്കാനും തന്നെയാണ് അങ്ങയുടെ തീരുമാനം. സകലതും നഷ്ടപ്പെടുത്തി പന്ത്രണ്ട് വർഷത്തെ വനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസവും അനുഭവിച്ചു തീർക്കാൻ തന്നെയാണോ അങ്ങയുടെ തീരുമാനം? ചതിക്ക് മുന്നിൽ തോറ്റുകൊടുക്കാൻ?
അതാണ് ധർമ്മം.
ധർമ്മം കീഴടങ്ങലിന്റെ പേരാണോ ധർമ്മം? സകലതും അടിയറവ് വയ്ക്കുന്നതിന്റെ പേരാണോ ധർമ്മം? ആണത്തമില്ലായ്മയുടെ പേരാണോ?
മതി. സ്വന്തം ബലഹീനതയെയും അബദ്ധങ്ങളെയും ധർമ്മശാസ്ത്രങ്ങൾ കൊണ്ട് സാധൂകരിക്കാൻ സദാ പരിശ്രമിക്കുന്നൊരു ദുർബലനാണ് ജ്യേഷ്ഠൻ. എന്നിരുന്നാലും ആ മനുഷ്യൻ ഞങ്ങൾക്കെല്ലാമാണ്.
അപ്പോൾ അപ്പോൾ ഞാനും?
നീ നീ എനിക്കെന്നും ദിവസം എണ്ണി കാത്തിരിക്കാനുള്ള മോഹം. ആ ഹസ്തിനപുരിയിൽ വീണ നിന്റെ കണ്ണീരിനും അപമാനിതമായ സ്ത്രീത്വത്തിനും മൊഴി ചോദിക്കാതിരിക്കില്ല ഭീമൻ. ദ്യൂതസഭയിൽ വെച്ച് ഞാനെടുത്ത ശപഥം വീണ്ടും ഇതാ ആവർത്തിക്കുന്നു. അവർ ദുര്യോധനനടക്കമുള്ള നൂറ്റവരെ മുഴുവൻ കൊന്നു തീർക്കുന്നത് ഞാൻ ഒരുത്തനായിരിക്കും. നിന്റെ മുടിക്കെട്ടിലും മടിക്കുത്തിലും കൈവച്ച ദുശാസനന്റെ മാറ് പിളർന്ന് ഞാൻ രക്തം കുടിക്കും. ആ ചോര പുരണ്ട കൈകൾ കൊണ്ട് നിന്റെ ഈ അഴിഞ്ഞ കേശഭാരം കെട്ടിവെക്കും. ഇത് സത്യം. ഇത് ഇത് ഞാൻ എന്റെ പ്രിയപ്പെട്ടവൾക്ക് തരുന്ന ഉറപ്പ്.